ലോങ് ടേം റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് മിസ്റ്റേക്ക്. നമ്പർ വൺ എന്ന് പറയുന്നത് പാർട്ട്ണറുടെ ഇന്റൻഷൻ നമ്മൾ തന്നെ അങ്ങ് അസ്യൂം ചെയ്യുന്ന ഒരു പാറ്റേൺ ഉണ്ടല്ലേ, അത് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കൂ പ്ലീസ്. കാരണം നമുക്ക് ഒരുപാട് ആങ്സൈറ്റിയും ഓവർ തിങ്കിങ്ങും ഒക്കെ ഉള്ളവരായിരിക്കാം. നമ്പർ ടു എന്ന് പറയുന്നത് നമുക്ക് അൺറിസോൾവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ട്, അത് പാർട്ട്ണറിനോട് തുറന്ന് തന്നെ പറയുക, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാം, തൽക്കാലമായിട്ടുള്ള ഒരു ആശ്വാസമായിക്കൊള്ളട്ടെ എന്ന് കരുതി നമ്മളത് ഹൈഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു ചെറിയൊരു നീരസം ഉണ്ടാകാൻ തുടങ്ങും. കാലങ്ങൾ കഴിയുമ്പോൾ അത് വലിയ പ്രശ്നമായിട്ട് മാറും. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നീഡ് ഉണ്ടെങ്കിൽ അത് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതൊരു ഇമോഷണൽ നീഡ് ആയിരിക്കാം, സേഫ്റ്റി നീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് തുറന്ന് സംസാരിക്കാൻ കുറച്ച് സമയമായിരിക്കാം. തുറന്ന് ചോദിക്കുക, അല്ലാതെ അവരത് എങ്ങനെ മനസ്സിലാക്കാനാണ്? വർഷങ്ങൾക്കിപ്പുറം ഇതൊക്കെ പരാതിയായിട്ട് പറയുമ്പോൾ അന്തം വിട്ടിരിക്കാനേ പാർട്ട്ണറിന് പറ്റൂ. അതിനോടകത്ത് നമ്മുടെ മനസ്സിൽ വലിയ പകയൊക്കെ വന്നിട്ടുണ്ടാകും, അതൊരിക്കലും സോൾവ് ചെയ്യാതെ പോകും. രണ്ട് വ്യക്തികൾ ചേർന്നെടുക്കുന്ന മനോഹരമായ കമ്മിറ്റ്മെന്റോട് കൂടിയ തീരുമാനമാണ് കൈമോശം.